ഇന്ന് നമുക്ക് മുരിങ്ങാക്കായ കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാം. അഞ്ചാറ് മുരിങ്ങാക്കായ എടുത്ത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ഉള്ളിലുള്ള കാമ്പ് ചുരണ്ടിയെടുക്കാം. ഇപ്പോൾ മുരിങ്ങാക്കായ തീരാറായി. കിട്ടുമെങ്കിൽ നിങ്ങളൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ മുരിങ്ങാക്കായ ഇഷ്ടപ്പെടാത്തവരും ഇഷ്ടപ്പെടും. ഇതുണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. ഇങ്ങനെ സ്പൂണ് കൊണ്ട് ചുരണ്ടിയെടുക്കാം. ഇങ്ങനെ ചുരണ്ടിയെടുത്ത കാമ്പെല്ലാം നമുക്ക് ചെറുതായി മുറിച്ചെടുക്കാം. നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് മുരിങ്ങാക്കായ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് രണ്ട് നുള്ള് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പകുതി സവാള മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുരിങ്ങാക്കായ മുറിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു ടീസ്പൂൺ വെള്ളമൊഴിച്ചു കൊടുക്കാം. വെള്ളം അധികമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഡയബറ്റിക്സിനും പ്രഷറിനുമെല്ലാം ഗുണമുള്ള ഒന്നാണ് മുരിങ്ങാക്കായ. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം പുളിനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ഇനി ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കി ഇത് സൈഡിലേക്ക് മാറ്റി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് നുള്ള് കുരുമുളക് പൊടിയുമിട്ട് ഇളക്കിയ ശേഷം ഇതിൻ്റെ നടുവിൽ ഒഴിച്ചു കൊടുക്കാം. എല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. ഇത് നല്ല സൂപ്പർ തോരനാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.